തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകണം. തെരഞ്ഞെടുപ്പ് ആവേശം തന്നെയാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് CPM-ൽ നിന്ന് കൂടുമാറി ഐഷ പോറ്റി കോൺഗ്രസിലെത്തിയത്. കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ പക്ഷേ ഐഷ പോറ്റിയെ പ്രതിരോധിക്കാൻ CPM രംഗത്തിറക്കുന്നത് കരുത്തനായ ധനകാര്യമന്ത്രി KN ബാലഗോപാലിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പോവുകയാണ്. ബാലഗോപാലിനെ ഉയർത്തിക്കാട്ടി നേരത്തെ മണ്ഡലത്തിൽ പ്രചാരണം ആരംഭിക്കാനാണ് നീക്കം. AV ജയശങ്കറാണ് ചേരുന്നത്. ജയശങ്കർ, ഐഷ പോറ്റി അവിടെ 3 തവണ MLA ആയ ആളാണ്. പക്ഷേ KN ബാലഗോപാലുമായി ഏറ്റുമുട്ടുമ്പോൾ മത്സരം കടുക്കുമല്ലേ?
അതെ വിനീത, ഈ ഐഷ പോറ്റി ബാലകൃഷ്ണൻ പിള്ളയെ ഉൾപ്പെടെ അട്ടിമറിച്ചുകൊണ്ട് വലിയ വിജയം മണ്ഡലത്തിൽ നേടിയ ഒരു വ്യക്തിയാണ്. അന്ന് ഇടത്തിനൊപ്പമായിരുന്നു ഐഷ പോറ്റി. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐഷ പോറ്റി UDF സ്ഥാനാർത്ഥിയായാൽ പ്രതിരോധിക്കാൻ ബാലഗോപാലിനെ തന്നെ ഇറക്കാനാണ് LDFന്റെ തീരുമാനം. ഏകദേശം ബാലഗോപാൽ കൊട്ടാരക്കര മണ്ഡലം ഉറപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള അനൗപചാരിക പ്രചാരണം കൊട്ടാരക്കര മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ CPM ആരംഭിക്കുകയും ചെയ്തു. മണ്ഡലത്തിൽ വലിയ തോതിൽ സജീവമാകാൻ ബാലഗോപാലിന് പാർട്ടി ഘടകം ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ താഴെ തട്ടിൽ ബാലഗോപാലിനെ വെച്ചുകൊണ്ട് ഐഷ പോറ്റിയെ പ്രതിരോധിക്കാമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഒപ്പം തന്നെ മണ്ഡലത്തിൽ ഈ ഐഷ പോറ്റിയുടെ കൂടുമാറ്റം ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് CPM കണക്കൂട്ടൽ. കാരണം ഐഷ പോറ്റി 3 തവണ ജയിച്ചു കയറിയത് CPM ടിക്കറ്റിലാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി വോട്ടാണ് ഐഷ പോറ്റിക്ക് കിട്ടിയത്. മറ്റു തരത്തിലുള്ള ഒരു സ്വാധീനവും മണ്ഡലത്തിൽ ഐഷ പോറ്റിക്കില്ല. അതുകൊണ്ട് തന്നെ ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥി എത്തിയാൽ അത് പാർട്ടിയെ ബാധിക്കില്ല. പക്ഷേ ഐഷ പോറ്റിയെ പ്രതിരോധിക്കാൻ അവർക്ക് ഏതെങ്കിലും ബെൽറ്റിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾ കുറയ്ക്കാൻ ബാലഗോപാലിനെ വെച്ച് തന്നെയായിരിക്കും CPIM-ന്റെ കുന്തമുനകൾ മുന്നോട്ട് ചലിക്കുക. വിനീത.
ശരി, AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്കിനി